ചരിത്രം ഒരു തുടർച്ചയാണ്. അതിന്റെ ഒടുക്കവും തുടക്കവും പറയാൻ പറ്റില്ല. അതിന് ഒരു തുടക്ക ബിന്ദു വേണം. അതാണ് യേശുവിന് മുമ്പും യേശുവിന് ശേഷവും എന്ന പ്രയോഗം. ഇന്ത്യൻ ചരിത്രം പറയാൻ ഇതിനേക്കാൾ നല്ലത് വ്യാസന് മുമ്പ് വ്യാസന് ശേഷം എന്ന രീതിയാണ്. വ്യാസൻ വന്നിട്ട് ഇന്നേക്ക് അയ്യായിരത്തി ഇരുപത്തിരണ്ട് വർഷം എന്ന് കണക്കാക്കണം. ഋഗ്വേദത്തിലെ യുദ്ധത്തിന് ശേഷം ആണ് വ്യാസൻ വന്നത്. വ്യാസന് മുമ്പ് ഇന്ത്യയിലെ ഹിന്ദു എന്ന് ഇന്ത്യക്കാരെ പറയാറില്ല. ഐൻഡസുകൾ എന്നാണ് മറ്റ് ജനം ഇന്ത്യൻ ജനത്തെ പറയുന്നത്. ഐൻഡസ് എന്ന വാക്കിന്റെ അർത്ഥം അഞ്ച് എന്നാണ്. സംസ്കൃതം ഉണ്ടായത് ദ്രാവിഡത്തിൽ നിന്നുമാണ്. ഇന്ത്യയിലെ ഏത് ഭാഷയും ഈ വിശ്വലോകത്തിന് പ്രപഞ്ചം എന്ന് വിളിക്കുന്നു. ഇത് വേദഭാഷയാണ്. പ്രപഞ്ചം എന്ന വാക്കിന്റെ അർത്ഥം കിട്ടാൻ അതിനെ പിരിക്കുമ്പോൾ പ്രണവ് പ്ലസ് പഞ്ചം പ്രാണ പഞ്ചം, പ്രണവ് പ്ല സമം പ്രാണൻ, പഞ്ചം സമം അഞ്ച്, പഞ്ചപ്രാണോർമി എന്ന ശ്ലോകപ്രകാരം അഞ്ച് പ്രാണനുകളുടെ സ്വയം പ്രവർത്തനം ആണ് പ്രപഞ്ചം. ഈ പഞ്ചതത്വമാണ് ഋഷിമാർ പഞ്ചഗ്രന്ഥമാക്കി രചിച്ചത്. പ്രപഞ്ചത്തിലുള്ള ശാസ്ത്രങ്ങളെ അതിൻപടി ചിട്ടപ്പെടുത്തിയതാണ് പഞ്ചഗ്രന്ഥി. സത്യത്തിൽ പ്രപഞ്ചത്തിന്റെ ടെക്നിക്കൽ തിയറികൾ ആണ് വേദം. വേദം മതഗ്രന്ഥമല്ല. വേദത്തിന്റെ പേര് തന്നെ വേദശാസ്ത്രം എന്നാണ്. ഇന്ത്യയുടെ തനത് സംസ്കാരത്തിൽ നിന്നുമാണ് വേദം ജനങ്ങളിൽ സംഗമിച്ചത്. വ്യാസന് മുമ്പ് ഇന്ത്യയിൽ വേദം അറിയപ്പെട്ടിരുന്നത് പഞ്ചമ വേദം അഥവാ പഞ്ചമുഖ വേദം, അഞ്ചു വേദം എന്നൊക്കെയാണ്. ഇന്ത്യൻ സംസ്കാരം ആണ് വ്യാസന് മുമ്പ് മറ്റ് രാജ്യങ്ങളിലേക്ക് വ്യാപിച്ചത്. ഇസ്രായേലികൾ ഇന്ത്യയുടെ പഞ്ചമവേദത്തെ തോറ എന്ന പേരിൽ അവരുടെ പഞ്ചപുസ്തകമാക്കി പഞ്ചഗ്രന്ഥി, അഞ്ചീൽ, ഇഞ്ചീൽ എന്നെല്ലാം പറഞ്ഞ് മറ്റ് രാജ്യക്കാർ കൊണ്ടു നടന്നത് ഇന്ത്യയുടെ അയിമുഖവേദം തന്നെയാണ്. വിവിധ മതപണ്ഡിതർ പഞ്ചഗ്രന്ഥത്തെ അവരുടെ ചെറിയ അറിവുകൊണ്ട് വ്യാഖ്യാനിച്ചാണ് ഇന്ന് നിലവിൽ ഉള്ള തൊണ്ണൂറ് ശതമാനം മതഗ്രന്ഥങ്ങളും ബൈബിൾ, ഖുറാൻ, പുരാണകഥകൾ എല്ലാം തമ്മിലുള്ള സാമ്യത്തിന് കാരണം അതാണ്. ഋഗ്വേദത്തിൽ പറഞ്ഞിരിക്കുന്ന ലോകമഹായുദ്ധത്തിനു മുമ്പ് തന്നെ പഞ്ചപുസ്തകം അന്ന് ഉണ്ടായിരുന്ന മറ്റ് രാജ്യങ്ങളിലേക്ക് എത്തപ്പെടുകയും അതാത് ഭാഷകളിൽ തർജ്ജമ ചെയ്യുകയും ഉണ്ടായിട്ടുണ്ട്. ഏതാണ്ട് പതിനായിരം വർഷത്തെ പ്രവൃത്തി ദോഷം കൊണ്ട് പഞ്ചഗ്രന്ഥം പല രീതികളിൽ പരിണമിക്കപ്പെട്ടു. ഇന്ത്യയിൽ പഞ്ചമവേദം നാലാക്കി ചതുർമത വേദമാക്കി പശുവിന്റെ കഥകളും പൂജകളും പ്രാർത്ഥനകളും എല്ലാം തിരുകി കയറ്റി വേദം പൂജാരി സംസ്കാരത്തിന്റെ ഭാഗമാക്കി. ഇറാനിൽ പഞ്ചഗ്രന്ഥം അവസ്ഥ എന്ന പേരിൽ നിലനിന്നിരുന്നു. ഇസ്ലാം മത പ്രീസ്റ്റുകൾ അതും ഇല്ലാതാക്കി. ഇസ്രായേലുകൾ അതിന്റെ സംസ്കാരത്തിൽ നിന്നും വ്യതിചലിച്ച് ഷോഡമത സംസ്കാരവും ചതുർമത വൈഷ്ണവ യാദവ സംസ്കാരവും കൂട്ടിക്കുഴച്ച് യഹൂദ മത സംസ്കാരത്തിലേക്ക് നീങ്ങി. പഞ്ചഗ്രന്ഥം തോറ എന്ന പേരിൽ അവരുടെ മത വിശ്വാസങ്ങളും കയറ്റി പരിണാമം നടത്തി.